Excuse me.
Yes.
നാം ക്യാ ഹെ?
മരിയ. ഞാൻ മലയാളിയാണ്.
പക്ഷെ ഇതില് മറിയ സിംഗ് എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
Yes, my husband is from Ludhiana.
ഓഹോ, എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഞാൻ പഠിച്ചതും വളർന്നതും ഒക്കെ ഡൽഹിയിലാ. അച്ഛൻ റെയിൽവേസിലായിരുന്നു, അമ്മ ഇവിടെ പബ്ലിക് സ്കൂളിലെ ടീച്ചറായിരുന്നു.
നിങ്ങൾ ഈ വീട്ടിൽ വന്നിട്ട് എത്ര വർഷമായി എന്ന് മാത്രം പറഞ്ഞാൽ മതി.
മേം സാബ് സ്പെഷ്യൽ കോർട്ട് ജഡ്ജായത് മുതൽ ഞാൻ അവരുടെ കൂടെയുണ്ട്.
What is he? ഭർത്താവിന് എന്താ പണിയെന്ന്?
He's doing business,
കോൺസാ business?
armoury shop.
Mister സിംഗിനെ കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടി വരും. കളക്ട് ചെയ്തോളാം. ഹസ്ബൻഡിന് ആയുധ വ്യാപാരം.
നിങ്ങൾ വെറുതെ അവരെ സംശയിക്കണ്ട. എനിക്ക് അയാളുടെ വേറെ ബോട്ട്സ് എല്ലാം അറിയാം. കർത്താ സിംഗിന്റെയും മരിയയുടെയും കല്യാണം നടത്തി കൊടുത്തത് ഞാനാണ്. കുറെ വർഷങ്ങളായി മരിയ എന്നോടൊപ്പം ഉണ്ട്.
Okay ma'am Saab, okay, I can understand. സ്റ്റാഫിന്റെ family background intelligence ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമാണ്. വീടിന്റെ ടോട്ടൽ സ്ട്രക്ചർ ഒന്ന് പരിശോധിക്കണം. മുറികളൊക്കെ ഒന്ന് തുറന്നു കാണണം. സേഫ് അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. മേം സാബ്, ഈ റൂമിൽ താമസിക്കുന്ന ആൾ മറ്റൊരു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും.
എന്തിന്?
ഇവിടെ അത്ര സേഫ് അല്ല. ടെന്റിന്റെ വ്യൂ പോയിന്റിലുള്ള ഒരു റൂമായാൽ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ ഒരു നിരീക്ഷണത്തിലായിരിക്കും.
റൈറ്റ്.
വേണ്ട, അത് മാനസി വന്ന് അവളോട് ചോദിച്ചിട്ട് മതി.
ചേച്ചി, ശ്യാം പറയുന്നതിലും കാര്യമുണ്ട്. ചേച്ചിയുടെ മോളാ മാനസി, സ്കൂൾ ഓഫ് ഡ്രാമയിലെ സ്റ്റുഡന്റാണ്. ബി ബി സിക്ക് വേണ്ടി ഒരു ഡാൻസ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ജയ്പൂരിലും ആഗ്രയിലുമായി ഒരാഴ്ചത്തെ ടൂറിലാണ് അവൾ.
Come on. Come on. Nina, come.
नमस्ते।
ठहरो, कौन हो तुम लोग? अगर नहीं बोलेंगे तो अंदर नहीं जा सकते।
ये मिस्टर, ये मेरा घर है।
ये साहब जी मेम साहब का बेटी है।
സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞേ അകത്ത് പോകാൻ പറ്റൂ.
ലുക്ക് മിസ്റ്റർ, ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ. എന്താ നിങ്ങൾക്ക് ഞങ്ങളെ സംശയമുണ്ടോ?
ये ഹമാരി ഡ്യൂട്ടി ഹെ. കുട്ടിക്ക് മാത്രം അകത്തേക്ക് കടക്കാം, മറ്റുള്ളവരെ ചെക്കിംഗ് കഴിയാതെ വിടത്തില്ല.
എന്താ എന്താ പ്രശ്നം? ക്യാ ഹുവാ? ഗേറ്റ് കെ സാമനെ ഭീഡ് നഹി ഹോനി ചാഹിയേ. Come on, disperse.
എന്റെ വീട്ടിലേക്ക് എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടുവരാൻ നിങ്ങളുടെ അനുവാദം വേണോ? ശുക്രാം, എനിക്ക് ഞാൻ ബേജോ. ആരാ നിങ്ങള്?
Security guards. Justice Usha വർമ്മയ്ക്കും ഫാമിലിക്കും ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന ബ്ലാക്ക് കാറ്റ് സ്ക്വാഡ്.
ആ ജസ്റ്റിസ് ഉഷ വർമ്മയുടെ മകളാണ് ഞാൻ. എനിക്ക് നിങ്ങളുടെ സെക്യൂരിറ്റി വേണ്ട. Come Nathu, come on.
Stop. മാനസികകത്ത് പോകാം, പക്ഷെ ഇവരെ ചെക്ക് ചെയ്തിട്ടേ വിടൂ. വീഡിയോ ക്യാമറ അകത്ത് കൊണ്ടുപോകാൻ പാടില്ല. I mean A video camera അന്തർ നഹി ലേ ജാ സക്തേ.
हम सब कुछ जानते हैं साहब।
നിന്നോട് ചോദിച്ചില്ല, കേറി പോടാ.
कोई बात नहीं मानसी, मैं टेलीफोन करूंगा, हम चलते हैं।
ओके, उषा मैडम से हमारा सलाम बोलना।
ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ള ഒരു ഡാർജിലിംഗ് ചായ പോയി. ഇനി പഴയതുപോലെ ഒന്നും ഓടിച്ചാടി കയറാക്കൂലല്ലോ.
അതെ, പാസ് വേണം, അതും സെക്യൂരിറ്റി ചെക്കിങ്ങിന് ശേഷം.
അമ്മേ, അമ്മേ, ഞാനില്ലാതെ എന്റെ മുറി തുറക്കാൻ ആര് പറഞ്ഞു?
ആ, നീ വന്നോ?
അമ്മേ, ആരാ അതൊക്കെ അവിടുന്ന് മാറ്റിയത്? എന്റെ books, C D player, paintings ഒക്കെ എവിടെ?
എനിക്കൊന്നും അറിയില്ല. അവരെന്തോ സെക്യൂരിറ്റിയുടെ പ്രശ്നം പറഞ്ഞ് നിന്റെ മുറി മാറ്റി. ടെന്റിലിരുന്നാൽ അവർക്ക് എല്ലാവരുടെയും മൂവ്മെന്റ്സ് കാണണോ അത്രേ. ഇനി മുതൽ എന്റെയും നിന്റെയൊക്കെ മുന്നിലും പിന്നിലും ബ്ലാക്ക് ഹാറ്റ്സ് കാണും. നിന്റെ അങ്കിൾ നമ്മളോട് ചെയ്യുന്ന ഒരു ചെറിയ ഫേവർ. ആ ആട്ടെ, എവിടെ നിന്റെ ഫ്രണ്ട്സൊക്കെ?
ഗേറ്റിൽ വെച്ച് നാത്തൂറാമിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ ഇൻസൾട്ട് ചെയ്ത് അവർ പറഞ്ഞു വിട്ടു. നമ്മളെന്താ ഹൗസ് അറസ്റ്റിലാണോ?
കാലിലും കയ്യിലും ചങ്ങലയിട്ടതുപോലെ ആയി, ഒന്ന് മിണ്ടാനും പറയാനും വയ്യ. മേം സാബ്, ഈ ഗാർഡ്സിനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കണം. ഇപ്പൊ അവരുടെ ഡിസ്റ്റർബൻസ് ഈ വീട്ടിലുള്ളവരോടായി.
മിസ്റ്റർ ശ്യാം, എന്താ ഇതൊക്കെ? നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വസ്ഥം നശിപ്പിക്കാൻ രാജൻ ഓർഡർ തന്നിട്ടുണ്ടോ? ഇവിടെ പലരും വരും. എന്റെ കുട്ടികൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഈ സിറ്റിയിൽ. Do you know that?
I am sorry ma'am സാബ്, എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അവരൊന്നും ജയിലിൽ നിന്ന് ചാടി വന്നവരല്ല. ഇതിനു മുമ്പും പല പ്രാവശ്യം അവരോട് വന്നിട്ടുണ്ട്.
It's okay ma'am സാബ്, കുട്ടിയുടെ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിന്റെ ഒരു ലിസ്റ്റ് തന്നോളൂ, അപ്പൊ പിന്നെ പ്രോബ്ലം ഇല്ലല്ലോ.
ഇയാൾ ഇനി പ്രോബ്ലം ഉണ്ടാക്കാതിരുന്നാ മതി.
ഒരു കാര്യം ഒരിക്കൽ കൂടി ഞാൻ പറയാം. ആയുസിന്റെ ബലം കൂട്ടാൻ വേണ്ടി കൂട്ടിൽ കിടക്കാനൊന്നും ഞങ്ങൾ ഒരുക്കമല്ല.
സർക്കാരിന്റെ ഒരുപാട് കാശ് ഞങ്ങൾ എണ്ണി വാങ്ങുന്നുണ്ട്. ആയുസ് പണയപ്പെടുത്തി തന്നെയാണ് ഒരു ബുള്ളറ്റ് പ്രൂഫ് പോലുമില്ലാതെ ഈ വീടിന്റെ ഗേറ്റിൽ മാഡത്തിന്റെ ജീവൻ കാക്കാൻ ഞങ്ങൾ കാവൽ നിൽക്കുന്നത്. ഞങ്ങളുടെ ജീവൻ അത്രയ്ക്ക് വിലയുള്ളൂ മേം സാബ്.
പിന്നെ കൂടുപണിയിലും കൂട്ടിൽ കിടത്തലും ഒക്കെ ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഒരു ഭാഗം മാത്രമാണ്. So kindly bear with us.
ഇത് ഡ്യൂട്ടിയല്ല, തോന്നിവാസമാണ്. തോക്ക് ചൂണ്ടിക്കൊണ്ടുള്ള ധിക്കാരം.
കോനെ
Sorry miss Manasi, I am Shyam. Bedroom ഇങ്ങോട്ട് മാറ്റിയതിൽ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ശല്യപ്പെടുത്താതെ പോകുന്നുണ്ടോ?
ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനമാണ്, അല്ലാതെ എന്റെ അല്ല. Security precautions.
Get lost.
Good night.
Good night.
Good night. Good night.
Good night.
ആ Maria, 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 ആരാണ് ആ പിസ്റ്റൾ പില്ലോയുടെ കീഴിൽ കൊണ്ടുവച്ചത്?
മേം സാബ്, ഞാനത് പറയാൻ വരികയായിരുന്നു. മേം സാബിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി.
അതൊന്ന് പുറത്തേക്ക് എടുത്തോണ്ട് പോകുന്നുണ്ടോ?
മേം സാബ് മേം സാബ് the operation is very simple. In case of an emergency ദേ ഈ ട്രിഗറിൽ വിരലമർത്തിയാൽ മതി. ഞങ്ങൾ
തോക്കിന്റെ പുറത്ത് തലവെച്ചിറങ്ങി ശീലിച്ചിട്ടില്ല ഞാൻ. മേലാൽ നിങ്ങളെ മുറിയിൽ കടക്കരുത്. ഇതുമാതിരിയുള്ള ഒന്ന് എന്റെ മുറിയിൽ കണ്ടുപോകരുത്.
ഓക്കെ മേം സാബ്, എന്തെങ്കിലും അപകടകരമായി തോന്നിയാൽ ദേ ഈ സ്വിച്ച് ഒന്ന് അമർത്തിയാൽ മതി. ഇങ്ങനെ.
Stop it. നിങ്ങൾ ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. Get out. I said get out with the pistol.
എന്തു പറ്റി സാർ?
ഒന്നുമില്ല, ഞാൻ ആ സ്വിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്യായിരുന്നു.
देखा वो पहले बात सावन को आना नहीं, ढिंग नकड़ी गिन नकड़ी ढिंग नकड़ी गिन नकड़ी ढिंग नकड़ी गिन नकड़ी, अब जानो मेरा भले।
എന്താ ഇത്?
ഇഡ്ഡലി റൈസ് കേക്ക്, അബ് ജാവോ മേരാ.
ഓഹോ,
അയ്യോ അയ്യോ അയ്യോ, നടക്കരുത്. അത് മേം സാബിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. സാർ ഞാൻ വേറെ വരാം, അവിടെ ഇരുന്നാട്ടെ, ഇരുന്നു.
ഇന്ന് മുതൽ മേം സാബിന് കൊടുക്കുന്ന എന്ത് ഭക്ഷണവും ഞങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അതും വൺ അവർ കഴിഞ്ഞിട്ട്. അണ്ടർസ്റ്റാൻഡ്?
അയ്യോ എന്ന് പറഞ്ഞാ പറ്റുമോ? മേം സാബിന് ആഹാരത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠയുള്ളതാ. വന്ന് വന്ന് ഇഡ്ഡലി ടെസ്റ്റ് ചെയ്യുവാന്നൊക്കെ പറഞ്ഞാ എങ്ങനാ?
അരിയും തിന്ന് ആചാര്യം കഴിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുവെന്ന് കേട്ടിട്ടുണ്ട്.
എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
അല്ല, ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റായിട്ട് തരണമെന്ന് പറഞ്ഞതാ.
ആ അതെ,
കൊടുക്കണം.
ആ, ജസ്റ്റിസ് ഉഷാവർമ്മയ്ക്ക് കണ്ട കരിമ്പൂച്ചകളും തിന്ന് എച്ചിൽ തിന്നേണ്ട ഗതികേട് വന്നല്ലോ. എന്റെ ഈശോയെ, ഒരു ജന്മത്തിലും എന്നെ ഒരു വി ഐ പി ആക്കരുതേ.
എന്നെ അവിടുത്തെ അടുക്കളക്കാരനും ആക്കരുതേ.
ഏ
ആമീൻ.
Ready? Yes.
Sorry, यहाँ फोटो लेने के लिए श्याम साहब ने मना किया है।
Come on. इसकी कुछ कॉपीज मुझे भी चाहिए।
श्योर, कल तुम स्कूल आओगी तब दे दूंगा।
Okay, nine o'clock.
Oh yes.
ഇവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണെന്ന് അറിഞ്ഞൂടെ?
सर, ഞാൻ
ये फिल्म मुझे दे दो, यहां फोटो खींचना मना है।
ये मानसी का फोटो है, ये हमें चाहिए।
I am sorry, we cannot permit any photographs clicked in this premises to be taken out.
Mister Shyam, മാനസയുടെ ഫ്രണ്ടാണ് നാഥുറാം.
Hey mister, ഇത് എന്റെ വീടാണ്.
കുട്ടി വെറുതെ വാശി പിടിക്കരുത്. ഇയാൾ ഫോട്ടോ എടുത്തോട്ടെ, പക്ഷെ അത് ഈ വീട്ടിൽ വെച്ച് പറ്റില്ല. ഈ വീടിന്റെ ഒരാംഗിളും പുറത്ത് ലീക്ക് ഔട്ട് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എനിക്ക് തന്റെ സമ്മതം വേണ്ട. ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു. എന്ത് പറഞ്ഞാലും ഇത് പറ്റില്ല, അത് പറ്റില്ല, മറ്റേത് പറ്റില്ല, മറിച്ചത് പറ്റില്ല. എന്താ ഇവിടെ പറ്റുന്നത്?
ഒന്നും പറ്റില്ല
വീട്ടിൽ വന്ന ഗസ്റ്റിനെ ഇൻസൾട്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഒന്നും നിങ്ങൾക്കില്ല.
മേം സാബ്. ഈ നെഗറ്റീവ് പുറത്തുള്ള ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റി.
തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ, please.
Thank you, it's okay, no problem.
I am sorry.
ഇയാളെ മാത്രമല്ല, ആ വിങ്ങിനെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യണം. നിനക്കറിയുവോ, എവിടെയോ ഒരു പീസ് ബ്രേക്കർ ആവുകയാണ് ഇയാൾ. ഒരു റസ്റ്റിക്കിനറിയാവുന്ന മാനേഴ്സ് പോലും ഇയാൾക്ക് അറിയില്ല. He's a monstrous fellow. വീട് മുഴുവൻ ഇയാളുടെ മോഫിംഗ്, മജിസ്റ്റീരിയൽ ഓർഡേഴ്സ്. പ്രീ ആദമൈറ്റുകൾ പോലും ഇയാളെക്കാൾ കൾച്ചറുള്ളവരാ രാജാ. It's too much. നാളെ സെക്യൂരിറ്റി പ്രോബ്ലം പറഞ്ഞ് ഉണ്ണിയെ മാനസിയെ മാറ്റണമെന്ന് പറഞ്ഞാൽ ഇയാളൊരു ലുനാറ്റിക് ആണ്. ഇയാൾ അതും പറയും.
പറയുക മാത്രമല്ല മേം സാബ്, ചിലപ്പോ ചെയ്യും. അങ്ങനെ ചെയ്യാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ഞാൻ ല്യൂണറ്റിക്കാണ്, സമ്മതിച്ചു. ഇതുപോലുള്ള ട്രൈഫ്ലിംഗ് ടോക്കിന് മറുപടി പറയാൻ പാടില്ലാത്തതാണ് ഒരു കമാൻഡോ. തോക്കും തൂക്കി ആട്ടും തുപ്പുമേറ്റ് രാവും പകലും കണ്ണിലെണ്ണയൊഴിച്ച് കാവൽ നിൽക്കുന്ന എനിക്ക് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷിലെ പ്രീ ആദമൈറ്റ് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള വിദ്യാഭ്യാസമുണ്ടെന്ന് മേം സാബ് അറിയണം.
പിന്നെ ഈ ഭൂമിയിൽ ജസ്റ്റിസ് ഉഷാ വർമ്മ എന്ന സ്ത്രീ നൂറ് വർഷം ആയുസോടെ ജീവിച്ചിരിക്കണമെന്ന ആഗ്രഹമൊന്നും എനിക്കില്ല. നിങ്ങളെ ഒരു ചിരഞ്ജീവിയാക്കാനൊന്നും അല്ല ഞങ്ങൾ ബ്ലാക്ക് കാറ്റ്സ് പാറാവ് നിൽക്കുന്നത്. വ്യക്തിപരമായി നിങ്ങൾ എന്റെ ആരുമല്ല മേം സാർ. വെറും ഒഫീഷ്യൽ റെസ്പെക്റ്റേ എനിക്ക് നിങ്ങളോടുള്ളൂ. കാശ്മീരിലെ ബാരാമുള്ളയിലും കച്ച്വാരയിലുമൊക്കെ നൂറുകണക്കിന് ടെററിസ്റ്റുകൾ കൊല്ലാൻ കൊല വിളിച്ച് നടക്കുന്ന ഡൽഹിയിലെ പ്രയർ റാങ്കിലുള്ള ഒരു സ്പെഷ്യൽ കോർട്ട് ജഡ്ജിയുടെ ജീവൻ ഗവൺമെന്റിന് വലുതായതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ടി വന്നത്. ഡിസിപ്ലിൻ ഉള്ള ഒരു പാരാമിലിറ്ററി ജവാൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ മാത്രമല്ല എന്റെ വിങ്ങിലെ ഓരോരുത്തരും നിങ്ങളെ സഹിക്കുന്നത്. ഷോക്കേസ് ഡോളായി കൂത്താടി നടക്കുന്ന നിങ്ങളുടെ മകളെ സഹിക്കുന്നത്, അവരുടെ കൂടെയുള്ള ആട്ടക്കാരെയും മെറോണിക്കായ കാമുകനെയും സഹിക്കുന്നത്.
Stop it. കണ്ടില്ലേ നീ എന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട ബോഡി ഗാർഡ്സിന്റെ മട്ടും ഭാവവും? എനിക്കും എന്റെ മക്കൾക്കോ ഇവരുടെ പ്രൊട്ടക്ഷൻ വേണ്ട.
സർ, ഞങ്ങൾക്കും അങ്ങനെ.
Shyam, one minute please.
Sorry sir.
ചേച്ചി, കറുത്തുടുപ്പിട്ടവരാണെങ്കിലും കാട്ടിക്കിടക്കുന്ന കാട്ടാളന്മാരൊന്നും അല്ല അവരെ. ചേച്ചി അവരെ മനസ്സിലാക്കുന്നില്ല. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബ്ലാക്ക് കാറ്റ് വിങ് ആണ് അവരുടേത്. ശ്യാം പറഞ്ഞതുപോലെ സുഖ്റാം കിച്ചണിൽ തന്നെ നിൽക്കട്ടെ. It's my order.
Maria, ഉണ്ണി വിളിച്ചിരുന്നോ?
ഇല്ല മേം സാബ്.
ഛേ, എത്ര ദിവസമായി പോയിട്ട്. അവനൊന്ന് ഫോൺ ചെയ്തൂടെ?
ഡെസേർട്ടല്ലേ മേം സാബ്, അവിടെ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കില്ല.
എന്ത് ഡെസേർട്ട്? ജയ്പൂരിൽ ഇറങ്ങിയ ഇടം വിളിക്കാമല്ലോ. ഈ കുട്ടികൾ ഇറസ്പോൺസിബിൾ ആണ്. പുറത്തേക്കിറങ്ങിയ വീട്ടിലുള്ളവരെ അങ്ങ് മറക്കും. മനസ്സ് ഇങ്ങനെ തന്നെയായിരുന്നു.
Missus Maria Singh, എനിക്ക് ആ ഉണ്ണിയുടെ മുറി ഒന്നുകൂടി ഒന്ന് തുറന്നു കാണണം. എന്താ?
അല്ല, കാണാം.
ആ.
ഉണ്ണി എവിടേക്കാണ് പോയതെന്ന് കൃത്യമായിട്ട് അറിയോ നിങ്ങൾക്ക്?
ജയ്സാൽമർ, രാജസ്ഥാനിൽ.
എന്ന്? എപ്പോ?
മൺഡേ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ്.
ഏത് വണ്ടിക്ക്?
മുഗൾ എക്സ്പ്രസിന്.
Are you sure?
Yes. എന്താ സാർ?
നത്തിങ്. പിന്നെ അധികം ചോദ്യങ്ങള് ഇങ്ങോട്ട് വേണ്ട, കേട്ടല്ലോ? ആ.
അവന്റെ ഒരു ചോദ്യം.